മന്നം ജയന്തി ആഘോഷത്തിന്റെ പൊതുസമ്മേളനത്തിൽ NSS general secretary G Sukumaran Nair മുഖ്യമന്ത്രിയുടെ അടുത്തിടെ ക്ഷേത്രാചാരങ്ങളെ കുറിച്ച് നടത്തിയ പരാമർശങ്ങൾക്കെതിരെ ശക്തമായ പ്രതികരണം നടത്തി. ക്ഷേത്രങ്ങളിലെ ആചാരാനുഷ്ഠാനങ്ങളിൽ സർക്കാരിന് ഇടപെടാനാകില്ലെന്ന് സുകുമാരൻ നായർ പറഞ്ഞു. സുകുമാരൻ നായർ പ്രധാനമായും ക്ഷേത്രങ്ങളിലെ ഷർട്ട് ഊരാൻ ആവശ്യപ്പെടുന്ന ആചാരം സംരക്ഷിക്കണമെന്നതാണ് ആവശ്യപ്പെട്ടത്. ഓരോ ക്ഷേത്രത്തിനും അതിൻ്റെതായ വിശ്വാസങ്ങളുണ്ട്, അവയെ മാറ്റാൻ ശ്രമിക്കുന്നത് അന്തസ്സില്ലാത്ത പ്രവൃത്തിയാണെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ക്രിസ്ത്യാനികളുടെയും മുസ്ലിങ്ങളുടെയും ആചാരങ്ങളിൽ സർക്കാർ ഇടപെടുന്നില്ല, എന്നാൽ ഹൈന്ദവ സമുദായത്തിന്റെ ആചാരങ്ങൾ മാറ്റണമെന്ന് എങ്ങനെ പറയാൻ സാധിക്കുന്നു എന്നായിരുന്നു സുകുമാരൻ നായരുടെ ചോദ്യം. മുഖ്യമന്ത്രി ശിവഗിരിയിലെ ആചാരങ്ങൾ വിമർശിക്കാൻ ധൈര്യം കാണിക്കുമോ എന്ന ചോദ്യവും അദ്ദേഹം ഉന്നയിച്ചിരുന്നു. സർക്കാർ ഓരോ വിശ്വാസത്തെയും മാനിക്കേണ്ട ഉത്തരവാദിത്തം പുലർത്തണമെന്നും അഭിപ്രായപ്പെട്ടു. സുകുമാരൻ നായരുടെ പ്രസ്താവനയ്ക്ക് തീവ്ര പ്രതികരണം വന്നത് ശിവഗിരി മഠത്തിൽ നിന്ന്. ക്ഷേത്രങ്ങളിലെ ശരീരമൂല്യമല്ല, വിശ്വാസത്തിന്റെ പവിത്രതയാണ് പ്രധാനമെന്ന് കരുതണമെന്ന് ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് പ്രസിഡന്റ് സ്വാമി സച്ചിദാനന്ദ് പറഞ്ഞു. അദ്ദേഹം ഉടുപ്പഴിച്ചു കയറുന്ന ആചാരം അന്ധവിശ്വാസമാണ്, ശ്രീനാരായണ ഗുരു സമൂഹം ഇത് മാറ്റാൻ ഇടപെടണമെന്നും വ്യക്തമാക്കി.
പല ക്ഷേത്രങ്ങളിലും മറ്റ് മതക്കാർക്ക് പ്രവേശനമില്ല. ചില ശ്രീനാരായണീയ ക്ഷേത്രങ്ങൾ പോലും അത് പിന്തുടർന്ന് കാണുമ്പോൾ വലിയ ഖേദം തോന്നുന്നു. അതിനേക്കാൾ ക്ഷേത്രങ്ങളിൽ ഉടുപ്പഴിച്ചുകൊണ്ടേ കയറാവൂ എന്നുള്ള നിർബന്ധ ബുദ്ധി പല ശ്രീനാരായണ ക്ഷേത്രങ്ങളും വെച്ചു പുലർത്തുന്നു. ഇത് തിരുത്തിയേ മതിയാകൂ. കാരണം ശ്രീനാരായണ ഗുരുദേവൻ ക്ഷേത്ര സംസ്കാരത്തെ പരിഷ്കരിച്ചയാളാണ്.
കേരളത്തിലെ മുഖ്യ രാഷ്ട്രീയ പാർട്ടികൾ, പ്രത്യേകിച്ച് CPIM, ഈ പ്രസ്താവനകളിൽ കടുത്ത വിമർശനങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. മതപരമായ കാര്യങ്ങൾ പ്രൊഫഷണൽ വെല്ലുവിളിയായി ഉപയോഗിക്കരുതെന്ന് പാർട്ടി നേതാക്കൾ അഭിപ്രായപ്പെട്ടിരുന്നു. Zag News, Thiruvananthapuram.
Ultimate entertainment destination. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.